Hi all, welcome back to my channel. ഇപ്പോൾ ഇവിടെ ഇന്ത്യയിലെ പള്ളിയിലൊരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഓരോ പള്ളിയിലെയും കമ്മിറ്റിക്കാർ കാത്തിരിക്കണം. എന്തിനെന്ന് വെച്ചാൽ, ആ പള്ളി ഏത് കമ്മിറ്റിയുടെ അധീനതയിലുണ്ടോ ആ ഒരു പള്ളി ആദ്യം ഒരു ക്ഷേത്രമായിരുന്നുവെന്നും അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ അവശിപ്പ് ആ പള്ളീന്റെ അടിയിലുണ്ടെന്നും പറഞ്ഞുകൊണ്ടൊരു ഹർജി ഏതെങ്കിലും ഒരു കോടതിയിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഹർജിന്മേൽ ആ പള്ളി മാന്തി നോക്കാനോ അല്ലെങ്കിൽ അതിനടിയിൽ അങ്ങനെ ഒരു ചരിത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കോടതിന്മേലൊരു ലെറ്റർ പള്ളി കമ്മിറ്റിക്കാർക്ക് എത്തുന്നത് കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ ദിനം പ്രതി വന്നുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ ലാസ്റ്റായിട്ട് വന്നേക്കുന്നത് അജ്മീർ ദർഗയ്ക്ക് മുകളിലാണ്. ആദ്യം ബാബറി മസ്ജിദ്, പിന്നീട് ഗ്യാൻവാപി, മൂന്നാമതായിട്ട് മധുരയിലാണ് വന്നിട്ടുള്ളത്. അതും കഴിഞ്ഞ് സംബലിലേക്കും അത് വ്യാപിച്ചു. പിന്നീട് ഒടുവിലായിട്ട് വന്നിട്ടുള്ളത് അജ്മീർ ദർഗാ ഷെരീഫിലേക്കാണ്. ദർഗക്കടിയിലൊരു മഹാദേവ ക്ഷേത്രമുണ്ടെന്നും ദർഗ പൊളിച്ചു മാറ്റാനും അതുപോലെ ഹിന്ദുക്കൾക്ക് പ്രാർത്ഥിക്കാൻ അവസരം ഒരുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഹിന്ദുസേന കോടതിയെ സമീപിച്ചിട്ട് ഹർജി കൊടുത്തിട്ടുള്ളത്. കേട്ട പാതി കേൾക്കാത്ത പാതി അജ്മീർ സിവിൽ ജഡ്ജ് മൻമോഹൻ ചന്ദെ ദർഗ കമ്മിറ്റിക്കും അതുപോലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും രാജസ്ഥാൻ ഗവൺമെന്റിനും ഒരു നോട്ടീസ് അയച്ചു. അപ്പോൾ ഇനി അടുത്ത അസ്ഥിവാരം തോണ്ടുന്ന മോസ്ക് എന്ന് പറയുന്നത് അജ്മീർ ദർഗ ഷെരീഫാണ്. നമുക്ക് അജ്മീർ ദർഗയുടെ ചരിത്രത്തിന്റെ ചില ഏടുകളൊന്ന് ചികഞ്ഞു നോക്കിയാലോ? അജ്മീർ ദർഗ എന്നത് ഇന്ത്യയിലെ മക്ക തന്നെയാണ്. അതുപോലെ സൂഫി പാരമ്പര്യത്തിന്റെയും നാനാത്വത്തിൽ ഏകത്വത്തിന്റെയും മതേതരത്തിന്റെയും ഒക്കെ ഒരു ചിഹ്നമാണ് അജ്മീർ ദർഗ. ഈ ദർഗ എന്ന് വെച്ചാൽ മുസ്ലിം സന്യാസിമാരുടെ ഒരു ഖബറിടം, അങ്ങനെ പറയാം. അങ്ങനെ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനു ചുറ്റും നിർമ്മിച്ചൊരു സ്മാരകം, ആ ഒരു രീതിക്കാണ് ദർഗ അറിയപ്പെടുന്നത്. അവിടെ സത്യത്തിൽ മുസ്ലിം മതവിഭാഗം മാത്രമേ എത്തുന്നുള്ളൂ എന്ന് പറയാൻ വേണ്ടി പാടില്ല. ലോകത്തുള്ള നാനാജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അവിടെ എത്തുന്നുണ്ട്. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്ത് തന്നെയുള്ള ആൾക്കാർ, ഇന്ത്യയിൽ പുറത്തുള്ള ആൾക്കാരും എത്തുന്നുണ്ട് അവിടെ. അത്രയധികം നമ്മുടെ ഇന്ത്യൻ പാരമ്പര്യത്തിന്റെ ഒരു ചിഹ്നം കൂടിയാണ്, ഒരു പ്രതീകം കൂടിയാണ് ഈ അജ്മീർ ദർഗ എന്ന് പറയുന്നത്. ഹാജ മുഹീനുദ്ദീൻ ചിസ്തിയുടെ ദർഗയാണ് അജ്മീർ ദർഗ ഷെരീഫ്. ഇറാനിൽ ജനിച്ച് ഇറാഖിൽ വളർന്ന് സ്വതന്ത്ര ആത്മീയ യാത്രകളൊക്കെ നടത്തിയിട്ട് അദ്ദേഹം സൂഫിയായി മാറി. അവിടെ അന്ന് ദില്ലി സുൽത്താനായിരുന്ന തുഗ്ലക് രാജവംശത്തിലെ രാജാവായിരുന്ന മുഹമ്മദ് ബിൻ തുഗ്ലക്ക് അന്നൊരു ദർഗ നിർമ്മിച്ചു. അതുമാത്രമല്ല, അതേപോലെ ഹൈദരാബാദിലെ ഏഴാം നിസാർ ആയിരുന്ന മിറൂസ് ഉസ്മാൻ അലി ഖാൻ അവിടെ ഒരു സംഭാവന കൂടി ചെയ്തിട്ടുണ്ട്, നിസാർ ഗേറ്റ്.
അതുപോലെ തന്നെ മുഗൾ ചക്രവർത്തി പണിതിട്ടുള്ള ഷാജഹാൻ ഗേറ്റും ഉണ്ട്. മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ഷാജഹാൻ ആയിരുന്നു അത് പണി കഴിപ്പിച്ചത്. അതുപോലെ തന്നെ ഷാജഹാൻ ചക്രവർത്തി സംഭാവന ചെയ്തിട്ടുള്ള വേറൊരു കാര്യം കൂടി അവിടെയുണ്ട്, അക്ബറി പള്ളി. അതുപോലെ മഹ്മൂദ് ഖിൽജി പണി കഴിപ്പിച്ചിട്ടുള്ള ബുലന്ദ് ദർവാസയും അവിടെയുണ്ട്. ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ പാരമ്പര്യത്തിന്റെ ശേഷിപ്പ്, ചരിത്രത്തിന്റെ അവശേഷിപ്പ് ഉറങ്ങുന്ന മണ്ണ്, അങ്ങനെ തന്നെ നമുക്ക് പറയാം.
അവിടെ പിന്നെ ഇത് നടക്കാൻ പോവാണ്, ഉറൂസ് നടക്കാൻ പോവാണ്. ജനുവരി മാസത്തിലാണ് അവിടെ ഉറൂസ്. ഈ ഖാജാ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ദർഗയുടെ ഉറൂസിന്റെ അല്ലെങ്കിൽ അജ്മീർ ദർഗയിലെ ഉറൂസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെല്ലാവരും അങ്ങോട്ടേക്ക് ഇത് തുടങ്ങുന്ന ദിവസം ഈ പിന്നെ ഇതിന്റെ മുകളിൽ ജാറത്തിന്റെ മുകളിൽ പിന്നെ വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചാദർ കൊടുത്തേക്കാറുണ്ട് എല്ലാ പ്രധാനമന്ത്രിമാരെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഈ പിന്നെ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, VP Singh പോലത്തെ ആൾക്കാർ മാത്രമല്ല, അടൽ ബിഹാരി വാജ്പേയിയും നരേന്ദ്രമോദിയും അടക്കം. നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം കൊടുത്തയച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരി, ഈ വർഷം നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ വർഷം ജനുവരി 21, ഈ ജനുവരിയിൽ, ഈ വർഷം 2024 ജനുവരി 11-നാണ് അത് സംബന്ധിച്ച വാർത്ത വന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നരേന്ദ്രമോദി തന്നെയാണ് ഇത് ആദ്യമായിട്ട് ഇങ്ങനെ കുറേ ആൾക്കാരെ മുമ്പിൽ ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് അതിന്റെ ഫോട്ടോ മൂപ്പർ തന്നെയാണ് മൂപ്പരെ ട്വിറ്ററിൽ ഇട്ടിരുന്നത്, ഞാനിത് കൊടുത്തയച്ചു എന്നും പറഞ്ഞിട്ട്. ഒരു മഞ്ഞ ചാദരായിരുന്നു കഴിഞ്ഞ വർഷം കൊടുത്തത്, പച്ചക്കരയുള്ള മഞ്ഞ ചാദരായിരുന്നു കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി കൊടുത്തയച്ചത്. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ ഇത് സംബന്ധിച്ച്
അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് ഇന്ത്യൻ ചരിത്രത്തിന്റെ വലിയൊരു പങ്ക് തന്നെയുണ്ട് അജ്മീർ ദർഗാ ഷെരീഫിന്. ആ ഒരു ചരിത്രത്തിന്റെ ഭാഗത്തെയാണ് ഇല്ലാതാക്കാൻ വേണ്ടി പോകുന്നത്. റജബ് മാസത്തിലാണ് അജ്മീർ ദർഗയിൽ ഉറൂസ് നടക്കുന്നത്. 10 ലക്ഷത്തിലധികം പേരാണ് ഈ ഉറൂസിൽ പങ്കെടുക്കുന്നത്. നാനാജാതി മതവിഭാഗവും അതുപോലെ തന്നെ ഇന്ത്യയിലും പുറത്തുമായിട്ടുള്ള ഒട്ടനവധി ജനങ്ങൾ ഈ ഉറൂസിൽ പങ്കെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഐക്യത്തിന്റെ ഒരു ചിഹ്നം, ഒരു ഐക്കൺ തന്നെയാണ് ഈ ഒരു അജ്മീർ ദർഗ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇന്ത്യൻ സംസ്കാരത്തിന്റെയും മതേതരത്തിന്റെയും ചിഹ്നമായ അജ്മീർ ദർഗയിലേക്കാണിപ്പോൾ നോട്ടീസ് പോയിട്ടുള്ളത്. അതങ്ങ് മാന്തി പൊളിച്ച് അതിനുള്ളിൽ ശിവലിംഗം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അത് പറയുന്നത് ഇന്ത്യയിൽ ജീവിക്കുന്ന നല്ലവരായിട്ടുള്ള ഹൈന്ദവരല്ല, ഇന്ത്യയുടെ മതേതരത്വം അല്ലെങ്കിൽ ഐക്യം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ജനതയുണ്ട്. അവരാണിത് പറഞ്ഞുകൊണ്ട് വരുന്നത്. അവരുടെ ലക്ഷ്യം എന്താണ്, അവരിതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
യൂണിക്കായിട്ടുള്ളൊരു മതപാരമ്പര്യമാണ് ഇന്ത്യയുടെ, പ്രത്യേകിച്ചും ഈ രാജസ്ഥാനിലെയും ഹരിയാന മേഖലയിലെ യൂണിക്കായിട്ടുള്ളൊരു മതപാരമ്പര്യമാണ്. അപ്പോൾ ഇത്രയും ഡിസ്പ്യൂട്ടുകളുണ്ടായി. ഇപ്പോൾ നമ്മൾ ബാബരി മസ്ജിദിൽ പ്രശ്നമുണ്ടായി, ഗ്യാൻവാപ്പിയിൽ പ്രശ്നമുണ്ടായി, ക്ലെയിം ഉന്നയിച്ചു, കാശി, മധുര, അങ്ങനെ കുറേയധികം പേരുകൾ പറഞ്ഞു. ഈ അജ്മീർ ദർഗ ഈ ലിസ്റ്റിലില്ല.
ഇല്ല.
ഒരിക്കലും RSSന്റെയോ VHPയുടെയോ എന്താണ് കാശി മധുര ബാക്കി ഹേ എന്ന് പറയുന്ന 3000 പള്ളികളുടെ ലിസ്റ്റിൽ ഒരിക്കലും ഈ അജ്മീർ ദർഗ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ അജ്മീർ ദർഗയെ സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നതെന്ന് ചോദിച്ചാൽ 2007 ഈ അജ്മീർ ദർഗയിൽ ഒരു സ്ഫോടനം ഉണ്ടായി. അതായത് ഒരു റമദാൻ മാസത്തിൻ്റെ സമയമാണ്. ആളുകൾ നോമ്പ് തുറക്കുന്ന സമയത്തൊരു ബോംബ് പൊട്ടി ഒരു 3 പേർ മരിക്കുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയം എന്ന് പറഞ്ഞാൽ 2007 എന്ന് പറഞ്ഞാൽ 2001 മുതൽ ഇങ്ങനെ തുടർച്ചയായിട്ട് രാജ്യത്ത് പല ആരാധനാലയങ്ങളിലും പള്ളികളിലും സ്കൂളുകളിലും ബസ്സുകളിലും ട്രെയിനുകളിലൊക്കെ ബോംബ് പൊട്ടിക്കൊണ്ടേയിരിക്കുന്ന സമയമാണ്. പക്ഷേ അജ്മീറിൽ ബോംബ് പൊട്ടി കഴിഞ്ഞപ്പോൾ ആളുകൾ സംശയം, എന്തിനാണ് അവിടെയൊക്കെ പൊട്ടിക്കുന്നത്? കാരണം ആർക്കും ഒരു ഉപദ്രവമില്ലാത്ത, ഒരു തരത്തിലും എന്താണ് നമ്മൾ ഫണ്ടമെന്റലിസം എന്നൊക്കെ പറയുന്ന മതങ്ങളുടെ ഫണ്ടമെന്റലിസത്തിന് ഒരു തരത്തിലും വഴങ്ങാത്തൊരു ഇടമാണ് അജ്മീർ. കാരണം അത് ഒരു തരത്തിലും ഏതെങ്കിലും പ്രത്യേക രീതിയിലുള്ള പൂജാവിധികളെയോ പ്രത്യേക രീതിയിലുള്ള ആരാധനാക്രമങ്ങളെയോ പിന്തുടരുന്നില്ല. അത്രമാത്രം ലിബറലായിട്ടുള്ള എല്ലാ മനുഷ്യർക്കും എന്താണ് ആക്സസിബിൾ ആയിട്ടുള്ള എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യുന്നൊരു ആരാധനാലയമാണ് അജ്മീർ ദർഗ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് ബോംബ് പൊട്ടിക്കുന്ന ആരായിരിക്കും? അപ്പോൾ അന്ന് ആളുകൾ മാധ്യമങ്ങളിൽ വാർത്ത ചെയ്ത് ഇത് സലഫി വഹാബി ധാരയിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും എന്നാണ് പറയുന്നത്. അത് മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റ് ആണല്ലോ, അത് പെട്ടെന്ന് ആ ജഡ്ജ്മെന്റിലെത്തും.
ആരാണത് ചെയ്യാന്നല്ലോ.
പക്ഷേ ഇത് അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സ്വാമി അസീമാനന്ദ പിടിയിലാവുന്നു. അദ്ദേഹത്തിൻ്റെ കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റ് മജിസ്ട്രേറ്റിന് മുന്നിൽ വരികയും ചെയ്യുന്നു. ഈ ബോംബ് സ്ഫോടനമല്ല, ഹൈദരാബാദിലും അഹമ്മദാബാദിലും അജ്മീറിലൊക്കെ പൊട്ടിച്ചത് ഞങ്ങളാണെന്ന് അദ്ദേഹം പറയുകയും അതിൻ്റെ അന്വേഷണത്തിന്റെ ഭാഗമായി 3 RSSകാർ, അതിലൊരാൾ മലയാളി കൂടിയാണ് കേട്ടോ, അതിൽ പ്രതിയേർക്കപ്പെട്ട ഒരാൾ ഒരു സുരേഷ് നായർ വടകരക്കാരനാണ്, RSS പ്രചാരകനാണ്. 3 RSS പ്രചാരകരെ അറസ്റ്റ് ചെയ്തു. 2018 അവരെ ജീവപര്യന്തം തടവിന് വിധിച്ചു. അപ്പോൾ RSSനെ സംബന്ധിച്ച് ഒരു മൈത്രി കേന്ദ്രം എന്നുള്ളത് അവർക്ക് അംഗീകരിക്കാനേ കഴിയില്ല. അതിപ്പോൾ ശബരിമലയായാലും ശരി, അത് അജ്മീർ ദർഗയായാലും ശരി, RSSനെ സംബന്ധിച്ച് മനുഷ്യന്മാർ ഒരുമിച്ച് കൂടുന്ന, ജാതി മത ഭേദഭാവങ്ങളില്ലാതെ മനുഷ്യന്മാർ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലം എന്നുള്ളത് RSSന് ചിന്തിക്കാനേ കഴിയില്ല എന്നൊരു ഉദാഹരണമാണ് അജ്മീർ ദർഗയിൽ കൊണ്ട് ബോംബ് വെച്ചത്. അപ്പോൾ മക്കാ മസ്ജിദിൽ കൊണ്ട് ബോംബ് വെച്ച് അത് നമുക്ക് മനസ്സിലാക്കാം. മക്കാ മസ്ജിദിൽ ജുമാ നടക്കുമ്പോൾ അവിടെ കൊണ്ട് ബോംബ് വെച്ചാൽ അവരുടെ ശത്രുക്കളിൽപ്പെട്ട ആളുകളാണ് കൊല്ലപ്പെടുക എന്നറിയാം. ഇതങ്ങനെയല്ല. ദർഗയിൽ ബോംബ് വെച്ച് കഴിഞ്ഞാൽ സകല ജാതി മത ആൾക്കാരാണ് കൊല്ലപ്പെടുന്നത്. അവർക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഉദാഹരണമായിരുന്നു അത്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ക്ലെയിം ചെയ്യപ്പെടുന്നത് എന്താണ്? ഇവിടെ എന്തോ ക്ഷേത്രമുണ്ട് എന്നാണ്. അതിന് ആ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന പുസ്തകം എഴുതി, ആ പുസ്തകം എവിടെ പരിശോധിച്ചാലും അവിടെ ഒരു പള്ളി ക്ഷേത്രം പൊളിച്ചിട്ടാണ് അമ്പലം പണിത് എന്ന് ഒരിടത്തും സൂചിപ്പിക്കുന്നില്ല. അപ്പോൾ ഒരു ഇൻവേഡർ എന്ന നിലയിൽ മുഹമ്മദ് ഗോറി അവിടെ വരുമ്പോൾ ഈ പറയുന്ന ഹർബിലാസ് സർദ പോലും ചൂണ്ടിക്കാട്ടുന്ന അവിടെ ആകെ പൊളിച്ചത് ഒരു കോളേജ് എന്നൊരു വിദ്യാലയമായിരിക്കാം. ഒരു
അതിൻ്റെ പേര് ഹിന്ദിയിൽ പറഞ്ഞാൽ സരസ്വതി മന്ദിർ എന്നാണ്.
മന്ദിരം, ഒരു കോളേജ് പൊളിച്ചിട്ട് അവിടെ അവരുടെ പള്ളി പണിതിട്ടുണ്ടെന്ന് അയാൾ എഴുതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇനി മന്ദിരായി.
അതിന് അദ്ദേഹം റെഫറൻസ് ഒന്നും കൊടുത്തിട്ടില്ല. അതിങ്ങനെ പാസീവായിട്ട് പറഞ്ഞു പോവുകയാണ്. അതല്ലാതെ ദർഗ നിർമ്മിച്ചത് ഇങ്ങനെയാണെന്ന് ആ പുസ്തകത്തിൽ എവിടെയുമില്ല. അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുമായിരുന്നു. അതിൻ്റെ കാരണം ഹർബിലാസ് സർദ എന്ന് പറഞ്ഞ ആര്യ സമാജത്തിൻ്റെ പ്രവർത്തനം കൂടിയായിരുന്നു. അദ്ദേഹത്തിനെ ചൂണ്ടിക്കാട്ടാം. ആര്യ സമാജത്തിന്റെ പ്രവർത്തനം നിലയിൽ അങ്ങനെ ക്ഷേത്രം പണിതാണ് അദ്ദേഹം അത് അദ്ദേഹം പറഞ്ഞിട്ടേ ഇല്ല എന്നിരിക്കെ ഇങ്ങനെ ഇല്ലാത്ത ഒരു പുസ്തകത്തിൽ ഇല്ലാത്ത കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഹർജി കൊടുത്തത്. ഈ പുസ്തകം പോലും വായിച്ചു നോക്കാതെ ഈ ജഡ്ജി എന്ത് ചെയ്യാണ്? നോട്ടീസ് അയക്കുകയാണ് കക്ഷികൾക്ക്. ഇതാണ് പുതിയ ഇന്ത്യ. ഇതിന് ഈ ഭൂതത്തെ തുറന്ന് ഈ കുടം തുറന്നു വിട്ടത് ദൗർഭാഗ്യവശാൽ നമ്മുടെ പഴയ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. ഇത് അജ്മീറിൽ അവസാനിക്കില്ല. അത് എവിടെ വരെ ചെന്നെത്തുന്ന കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏതൊക്കെ പള്ളികൾ, ഏതൊക്കെ ആരാധനാലയങ്ങൾ, ഏതൊക്കെ ചരിത്രാവശിഷ്ടങ്ങൾ.
കണ്ടില്ലേ? ഇതിന് പിന്നാലെ പോകുന്ന ടൈമിലൊന്ന് ചരിത്രം പഠിക്കുക. ചരിത്രം തിരുത്തിയിട്ടല്ല, ഉണ്ടായ ചരിത്രം എന്താണെന്നുള്ളത് അത് കറക്റ്റായിട്ട് പഠിച്ചിട്ട് വേണം ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ചെയ്യുന്നത് അങ്ങനെയല്ല. ഇവർക്ക് വേണ്ടത് ശരിക്കും ഒരു വർഗീയത പറഞ്ഞിട്ട് തമ്മിൽ തല്ലിക്കുക, അത്രേ ഉള്ളൂ. ഹൈന്ദവരെ ആയിക്കഴിഞ്ഞാലും ക്രൈസ്തവരെ ആയിക്കഴിഞ്ഞാലും മുസ്ലിംസിനെ ആയിക്കഴിഞ്ഞാലും പരസ്പരം തമ്മിൽ തല്ലിക്കുക.
അതിനു വേണ്ടിയിട്ടുള്ള എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ സ്വീകരിക്കുക. നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഇന്ത്യൻ ചരിത്രം പഠിക്കുന്നുണ്ട്. ആ ചരിത്രത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ടല്ലേ? പല കലാപങ്ങളും നടന്നു പോയിട്ടുണ്ട്. ആ ഒരു കലാപങ്ങളൊക്കെ കടന്നുപോയ ടൈമിൽ നമ്മൾ ചിന്തിച്ചൊരു കാര്യമാണ് ആ ഒരു ടൈമിലൊന്നും നമ്മൾ ജനിച്ചില്ലല്ലോ എന്നുള്ളത്. അത് ആലോചിച്ചിട്ട് സന്തോഷിക്കുകയാണ് ചെയ്തത്. കാരണം അതൊന്നും കണ്ടു നിൽക്കാനോ കേട്ടു നിൽക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ പെടാനോ നമ്മളൊന്നും ആഗ്രഹിക്കില്ല. അതേപോലൊരു കലാപങ്ങളാണ് ഇന്ന് ഈ 20th സെഞ്ചുറിയിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. പരസ്പരം ഭിന്നിപ്പിക്കുക. പരസ്പരം ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കുന്ന ഏകൊരു മാർഗമെന്ന് പറയുന്നത് ആരാധനാലയങ്ങളെയാണ്. ആരാധനാലയങ്ങളിലേക്കൊന്ന് കണ്ണ് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം രൂപപ്പെടുമെന്നുള്ളത് നന്നായി അറിയാം. അത് പരസ്പരം പലരെയും ഭിന്നിപ്പിക്കും. ആ ഒരു കാര്യം തന്നെ ഇവിടെ നോക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഇവിടെ ഇന്ത്യയിൽ അനുഭവിക്കുന്ന പട്ടിണി മരണങ്ങളുണ്ട്, അതുപോലെ തന്നെ വിലക്കയറ്റമുണ്ട്. ഇന്ത്യൻ ജനത എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്? കേരളത്തിലായാലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലായിക്കാലും ഒരുപാട് ആളുകൾ വംശഹത്യയിലായി കഴിഞ്ഞാലും അല്ലെങ്കിൽ തൊഴിലില്ലായ്മ ഒക്കെ രൂക്ഷമായിക്കൊണ്ടിരുന്നിട്ട് പട്ടിണി കിടക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊന്നുമല്ല അവർക്ക് ശ്രദ്ധിക്കേണ്ടത്. രാഷ്ട്രീയത്തിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അന്യോന്യം കണ്ടുകൂടാനാവാത്ത വിധം മനുഷ്യരെ ഭിന്നിപ്പിച്ച് നിർത്തിയിട്ട് മതത്തിന്റെ പേരും പറഞ്ഞിട്ടുള്ള മതഭ്രാന്തന്മാർ മനുഷ്യന്മാരെ ഭിന്നിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ള പല മാർഗങ്ങളാണ് നോക്കുന്നത്. ഇതിന് 3000-ഓളം മോസ്കുകൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളിങ്ങനെ ചെയ്യുന്ന ടൈമിൽ മോസ്കുകൾ അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ മുസ്ലിംസിനെ നശിപ്പിക്കാമെന്നായിരിക്കും ചിന്ത. ഒരിക്കലും അത് നടക്കില്ല. അതുമാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രത്തെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. രാഷ്ട്രത്തിൽ എന്തൊക്കെ ചരിത്രമുണ്ടോ, ചരിത്രത്തിന്റെ സ്മാരകങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിന്റെ സംസ്കാരത്തിനെ ഒക്കെ ഇല്ലാതാക്കിയാ ചെയ്യുന്നത്. ഒരിക്കലും നന്മയ്ക്കായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്യുന്നില്ല. ഒരിക്കലും സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ഇല്ലാതാക്കിക്കൊണ്ട് നിങ്ങൾ കളിക്കുന്ന ഈ ഒരു കളിയുണ്ടല്ലോ, ഇതിന് കൂട്ടു നിൽക്കാൻ വേണ്ടി നല്ലവരായിട്ടുള്ള ഇന്ത്യൻ ജനതയ്ക്ക് ഒരിക്കലും ആവില്ല, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരിക്കലും ആവില്ല. ഇപ്പോൾ ദർഗാ ഷെരീഫ് കമ്മിറ്റി ഇതിനെതിരെ നിയമപരമായിട്ട് തന്നെ നേരിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സത്യത്തിനൊപ്പമേ നീതി എപ്പോഴും ഉണ്ടാവുകയുള്ളൂ, സത്യം തന്നെ ജയിക്കുകയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് തന്നെ നടക്കട്ടെ. സുപ്രീം കോടതിയിലേക്ക് ദർഗ അധികൃതർ പോകുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറി നമുക്ക് വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം കൊണ്ട് തന്നെ പറയുകയാണ്, ഒരിക്കലും വർഗീയത പരത്തിയിട്ട് നാടിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോലുള്ള ആളുകളല്ലാതെ വേറൊരാളും ചെയ്യില്ല. പരസ്പരം മതത്തിന്റെ പേരും പറഞ്ഞ് തമ്മിലടിപ്പിക്കാനല്ലാതെ നിങ്ങൾക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യം പോലും ചെയ്യാൻ വേണ്ടിയിട്ട് ആവുകയില്ല.